നമസ്കാരം. ഈ ആഴ്ച OTT റിലീസായ സിനിമയാണ് ഗുരുവായൂർ അമ്പല നടയിൽ. വിപിൻ ദാസാണ് ഈ പടം ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുമ്പ് അദ്ദേഹം ചെയ്തിട്ടുള്ള സിനിമകളെന്ന് പറയുന്നത് മുത്തുകൗ, അന്താക്ഷരി, അതിനുശേഷം ജയ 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 ഹേ, അത് കഴിഞ്ഞാണ് ഗുരുവായൂർ അമ്പല നടയിൽ വരുന്നത്. എന്ന് പറയുമ്പോൾ മുത്തുകൗ ഒരു ആവറേജ് സിനിമയായിരുന്നു. അന്താക്ഷരി മേക്കിംഗ് എല്ലാം ഓക്കെ ആയിരുന്നു, പക്ഷേ എൻ്റെ സ്ക്രിപ്റ്റ് അത്ര സുഖമായിട്ട് തോന്നിയില്ല. എന്നാൽ വിപിൻ ദാസിൻ്റെ കരിയറിൽ ഒരു ലോങ് റൺ കൊടുക്കാവുന്ന ഒരു ഹിറ്റ് നൽകിയ പടം, ഒരു സംഭവമാണ് ജയ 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 ഹേ എന്ന് പറയുന്നത്. ബേസിൽ തന്നെയായിരുന്നു അതിൽ മുഖ്യ കഥാപാത്രം. ആ പടം തിയേറ്ററിലും OTTയിലും പിന്നെ കുടുംബ പ്രേക്ഷകരുടെ എല്ലാം വളരെ സ്വീകാര്യത നേടിയ, വളരെ വലിയ വിജയം നേടിയൊരു സിനിമയാണ് ജയ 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 ഹേ. അതിനുശേഷം ബേസിലും വിപിൻ ദാസും ഒന്നിക്കുന്ന ഒരു സിനിമയാണത്. സത്യത്തിൽ ഈ സിനിമയിലെ മുഖ്യ കഥാപാത്രം അല്ലെങ്കിൽ നായക കഥാപാത്രം എന്ന് പറയുന്നത് ബേസിൽ തന്നെയാണ്. prithwiraj ഒരു ഉപനായകൻ എന്ന തലത്തിലോട്ടേ ഈ സിനിമയിൽ വരുന്നുള്ളൂ. ഈ സിനിമയുടെ കഥാഗതി അനുസരിച്ച് ഒരു ഉപനായകന്റെ കാര്യങ്ങൾ മാത്രമേ prithwiraj ചെയ്യാനുള്ളൂ. പിന്നെ ഇതിന്റെ ഇതിൻ്റെ എഴുത്തുകാരൻ എന്ന് പറയുന്നത് അദ്ദേഹവും വളരെ പ്രശസ്തനായ ഒരാളാണ്, ദീപു. ദീപു ഇതിനു മുമ്പ് ചെയ്ത സിനിമകൾ കുഞ്ഞിരാമായണം വളരെ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്ന സിനിമയാണ്. ദ പ്രീസ്റ്റിൻ്റെ സ്ക്രിപ്റ്റ് അദ്ദേഹമാണ്. പിന്നെ പത്മിനി എന്ന് പറയുന്ന സിനിമ സച്ചി സേതുവിലെ സേതു ഡയറക്റ്റ് ചെയ്ത പടമാണ്. ഒരു ഫ്ലോപ്പായിരുന്നു, ഒരു ഡിസാസ്റ്റർ ആയിരുന്നു സിനിമ. പിന്നെ ഗുരുവായൂർ അമ്പല നടയിൽ അതിനുശേഷം വരുന്ന നാലാമത്തെ സിനിമയാണ്. അപ്പോൾ ഡയറക്ടറുടെയും തിരക്കഥാകൃത്തിൻ്റെയും നാലാമത്തെ സിനിമയാണ് ഗുരുവായൂർ അമ്പല നടയിൽ. ഇതിൽ ദീപു തിരക്കഥാകൃത്തിൻ്റെ തിരക്കഥയിൽ എഴുത്തിൽ വന്ന ഒരു വെബ് സീരീസാണ് മറ്റേ പേരില്ലൂർ പ്രീമിയർ ലീഗ്. അത് അത്യാവശ്യം ചർച്ച ചെയ്യപ്പെട്ട, അശോകൻ്റെ കഥാപാത്രം ഇപ്പോഴും പല മെമകളിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു കഥാപാത്രം, ഒരു സംഭവമായിട്ട് ഒരു കൾട്ട് സാധനമായിട്ട് നിൽക്കുന്ന ഒരു സാധനമാണ് പേരല്ലൂർ പ്രീമിയർ ലീഗ് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു നല്ല ലോങ് റൺ കഴിഞ്ഞു വരുന്ന ഒരു ഡയറക്ടറും ഒരു എഴുത്തുകാരനും കൂടെ അവരുടെ നാലാമത്തെ സിനിമ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വളരെ മോശം സിനിമയാണ്. ക്ലൈമാക്സ് ഒക്കെ നമ്മൾ 90കളിലും 90കളുടെ അവസാനത്തിലും 80കളുടെ ആദ്യത്തിലൊക്കെ അവസാനങ്ങളിലൊക്കെ കണ്ടിരുന്ന ഒരു പ്രിയദർശൻ സിനിമയുടെ എന്താ പറയുക വികലമായൊരു അനുകരണം എന്ന് തോന്നാം ക്ലൈമാക്സ് ഒക്കെ. സിനിമയുടെ ആദ്യ ഒരു അരമണിക്കൂർ എന്ന് പറയുന്നത് വളരെ ബോറാണ്, കണ്ടിരിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒരു കഥാഗതിയൊന്നും വലിയ സുഖമുള്ളതായിട്ടല്ല. എന്നാൽ സെക്കൻഡ് ഹാഫ് തുടങ്ങിയ ഒരു 10-15 മിനിറ്റോളം സിനിമ നമ്മളെ കുറച്ച് എൻഗേജിങ് എന്നല്ല, ഒന്ന് ചിരിപ്പിക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചിരിക്കാൻ തരുന്ന ചില സംഭവങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തു ഒരു 10-15 മിനിറ്റ്. അതിനുശേഷം പിന്നെ സിനിമ ഒരു മഹാദുരന്തമായിട്ടാണ് അതിൻ്റെ ക്ലൈമാക്സ് ഒക്കെ പോകുന്നത്. ഈ അടുത്ത കാലത്തൊന്നും ഇങ്ങനെ ഒരു ക്ലൈമാക്സോ അല്ലെങ്കിൽ ഇത്തരത്തിൽ കഥ പറയുന്ന ഒരു സിനിമയൊന്നും മലയാളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു വൺ ലൈൻ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്വന്തം സഹോദരിയെ വിവാഹം കഴിക്കാൻ പോകുന്ന ആളുമായിട്ടുള്ള ഒരു അടുപ്പം, ഒരു ആത്മബന്ധം ആണ് ഈ സിനിമ പറയുന്ന കഥ.
അങ്ങനെ ഒരു ഡയമെൻഷൻ എടുക്കാം. അതല്ലെങ്കിൽ പിന്നെ താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ ചേട്ടൻ വിവാഹം കഴിച്ചിരിക്കുന്നത് തൻ്റെ മുൻ കാമുകിയായിരുന്നു. അങ്ങനെ ആ കാമുകിയെ മറക്കാനാവാതെയാണ് ഇദ്ദേഹം പല 5 വർഷത്തോളമായിട്ട് വിവാഹത്തിൽ നിന്നെല്ലാം ഒഴിഞ്ഞിരിക്കുന്നത്, basil joseph ഒഴിഞ്ഞു മാറിയിരുന്നത്. അവസാനം താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ സഹോദരൻ തന്നെ നിർബന്ധിച്ച് അദ്ദേഹം വിവാഹത്തിന് സമ്മതിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഈ ഒരു യാഥാർത്ഥ്യം അറിയുന്നത്, താൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ അല്ലെങ്കിൽ തൻ്റെ അളിയൻ്റെ ഭാര്യ എന്ന് പറയുന്നത് തൻ്റെ മുൻകാമുകിയാണ്. അങ്ങനെ ഒരു അല്പം കോംപ്ലിക്കേഷൻ ഉള്ള ഒരു കഥാഗതിയാണ്. വേണമെങ്കിൽ കുറച്ച് രസകരമായിട്ടൊക്കെ പറഞ്ഞു പോകുമായിരുന്നു, കുറേ കൂടെയൊക്കെ രസകരമായിട്ടൊക്കെ സിനിമയിൽ വർക്ക് ചെയ്യായിരുന്നു. പക്ഷേ നിർഭാഗ്യം എന്ന് പറയട്ടെ, തിരക്കഥയിലെ പാളിച്ചകൾ, അതിൻ്റെ ഡയറക്ഷനിലെ ചില പോരായ്മകൾ ഒക്കെ സിനിമയെ മുന്നോട്ട് വലിക്കുകയുണ്ടായത്. ഒരു ഇതിൻ്റെ കഥാഗതി അവസാനം ഇത് ഇവരൊന്നിക്കുമോ, ഇവരൊന്നിക്കുകയാണെങ്കിൽ അതെങ്ങനെ എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കുറേ കൂടെയൊക്കെ സീരിയസ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സീരിയസ് ഞാൻ ഉദ്ദേശിച്ചത് അങ്ങനെ ഭയങ്കര ഗൗരവമായിട്ട് പറയുന്നതല്ല, കുറച്ചുകൂടെ ആഴത്തിൽ ഇതിൻ്റെ കഥയെല്ലാം പറഞ്ഞു പോവായിരുന്നുവെങ്കിൽ ഇത് ഒരുപക്ഷെ കുറേം കൂടെ ഹൃദ്യമായേനെ. പക്ഷേ ഈ എടുത്തു വെച്ചിരിക്കുന്ന സാധനം എന്തായാലും പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു വലിയ സുഖം തോന്നിയൊരു പടമല്ല guruvayoor ambala nadayil. ഒരു ബിലോ ആവറേജ്, ആവറേജ് എന്ന് പോലും പറയാൻ കഴിയില്ല, ഒരു ബിലോ ആവറേജ് സിനിമയാണ്. കുറേ നാൾക്ക് ശേഷം പൃഥ്വിരാജിൻ്റെ ഒരു പടം, മലയാളത്തിലെ ഒരു പടം ഇത്രയും ഡിസാസ്റ്റർ ആവുന്ന ആദ്യമായിട്ടാണ്, കുറേ നാളുകൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു. അപ്പോൾ അതിനെ ന്യായീകരിക്കുന്ന തിരക്കഥയും സംവിധാന സംഭവങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിലുള്ളത്. ഇത്രയുമാണ് സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അതിലെ കാസ്റ്റ് നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജുണ്ട്, ബേസിലുണ്ട്, അനശ്വര, nikhila vimal, യോഗി ബാബു, സിജു സണ്ണി, ജോമോൻ ജ്യോതിർ, അങ്ങനെ. അപ്പോൾ എനിക്കൊരു പോസിറ്റീവായിട്ട് തോന്നിയ കാര്യം എന്ന് പറയുന്നത്, ഈ സിനിമയിൽ നിന്നല്ല, പൊതുവെ മലയാള സിനിമയിൽ ഇപ്പോൾ കണ്ടുവരുന്ന ട്രെൻഡ് എന്ന് പറയുന്നത് ഈ സോഷ്യൽ മീഡിയയിലൂടെല്ലാം വളരെ ഹിറ്റായ ആളുകൾക്ക് നിരവധി അവസരങ്ങൾ സിനിമയിൽ, കഴിവുള്ള ആളുകൾക്ക് നിരവധി അവസരങ്ങൾ സിനിമയിൽ ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ സിജു സണ്ണി ആണെങ്കിലും ജോതൻ ജോമറൊക്കെ ആണെങ്കിൽ സോഷ്യൽ മീഡിയയിലും ടിക്ടോക്കിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ആയിട്ട് അവർ കഴിഞ്ഞ കുറേ കാലമായിട്ട് അവരുടെ പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്, അവരുടെ സിനിമയിലോട്ടുള്ള വരവിനെ അവർ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഉണ്ടാകുന്നൊരു ഗുണം എന്ന് പറയുന്നത്, അല്പം കഴിവുള്ള ഒരാളാണ്, അഭിനയിക്കാനൊക്കെ ഒരല്പം കഴിവുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന പ്ലാറ്റ്ഫോം തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് സിനിമയിലോട്ട് എൻട്രി തരികയാണ്. എന്നുവെച്ചാൽ പണ്ടൊക്കെ കാസ്റ്റിംഗ് കോളുണ്ടായിരുന്നു, നമ്മൾ പല കാസ്റ്റിങ്ങിനും ചിലപ്പോൾ അങ്ങോട്ട് പൈസ കൊടുത്ത കാസ്റ്റിങ്ങിനൊക്കെ പോകേണ്ടി വരും. എന്നിട്ട് അവരുടെ ഒരു നിലവാരത്തിനൊത്തുള്ള പ്രകടനമല്ല നമ്മളിതെങ്കിൽ ചിലപ്പോൾ നിഷ്കരണം നമ്മളെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ അറിയിക്കാമെന്ന് പറഞ്ഞ് പറഞ്ഞു വിടും. അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിൽ അനുഭവിച്ചിട്ടുള്ള സുഹൃത്തുക്കളൊക്കെ എനിക്കറിയാം. പക്ഷേ നിലവിൽ നമുക്ക് അങ്ങനെ ഒരു തലത്തിലോട്ട് പോകേണ്ടതില്ല. സോഷ്യൽ മീഡിയയിലും ശ്രദ്ധിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റേ ശ്രീകാന്ത് വെട്ടിയാറെല്ലാം ഒരുപാട് സിനിമകൾ ഇതുപോലെ മുഖം കാണിച്ചിട്ടുണ്ട്, അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുന്ന വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ആ കൂട്ടത്തിലേക്ക് വരുന്ന ഒരു മൂന്നോ നാലോ ആളുകൾ ഈ സിനിമയിലും ഭാഗമായിട്ടുണ്ട്.
അത് ഒരു കയ്യടി കൊടുക്കാവുന്ന കാര്യം തന്നെയാണ്. കാര്യം അവരെല്ലാം കഴിവുള്ളവരുമാണ്. അവരൊക്കെ മലയാള സിനിമയിൽ വരും കാലങ്ങളിൽ അവരുടേതായിട്ടുള്ള ഒരു സിംഹാസനം ഇട്ട് അതിൽ ഇരിപ്പുറപ്പിക്കേണ്ട ആളുകൾ തന്നെയാണെന്നുള്ളതും സംശയമില്ല. അപ്പോൾ അങ്ങനെ ഒരു പോസിറ്റീവ് സാധനം ഈ സിനിമയിൽ കാണാൻ കഴിഞ്ഞു. ഈ സിനിമയിൽ മാത്രമല്ല, ഇതിനു മുമ്പ് ഇറങ്ങിയ പല സിനിമകളിലും ഇതുപോലെയുള്ള ആളുകൾക്ക് അവസരം കിട്ടുകയും അവരെല്ലാം നല്ല രീതിയിൽ പ്രകടനം നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെങ്കിലും ഗുരുവായൂർ അമ്പല നടയിലെ സിനിമ ഇത്രയേ ഉള്ളൂ. ഒരു ബിലോ ആവറേജ് സിനിമയാണ്. എന്നാൽ അതിൽ അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും basil joseph ഒക്കെയാണ്. പൃഥ്വിരാജ് ഗംഭീരമായിരുന്നു. നമ്മൾ ഇതുവരെ പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ ഇതുവരെ മലയാളികളുടെ ഒരു മുൻവിധി എന്ന് പറയുന്നത് പൃഥ്വിരാജിന് കോമഡി ചെയ്യാൻ കഴിയില്ല, കോമഡിയിൽ പൃഥ്വിരാജ് ഒരു ഫ്ലോപ്പ് ആവും എന്നുള്ളതൊക്കെയായിരുന്നു. പക്ഷേ ഈ സിനിമയിൽ അദ്ദേഹം കോമഡി അത്യാവശ്യം കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. ഒരു അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തായിരിക്കും, ഇത്രയും കാലം ചെയ്ത സിനിമകളിൽ നിന്നിട്ട് ഒരു അനുഭവ സമ്പത്തായിരിക്കും അദ്ദേഹത്തെ ഇത്തരത്തിൽ മെരുക്കിയെടുത്തിട്ടുണ്ടാവാന്ന് വരുന്നു. എന്തിനാണെങ്കിലും പൃഥ്വിരാജ് നല്ല തുടക്കം മുതൽ അവസാനം വരെ ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. നമുക്കങ്ങനെ അദ്ദേഹത്തെ മോശമെന്ന് പറയാനൊക്കെ ഒന്നുമില്ല. nikhila vimal എന്ന് പറയുമ്പോൾ പടത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ ഓരോരു ഭാവമേ nikhila vimal ചെയ്യാനുള്ളൂ. പ്രത്യേകിച്ച് മറ്റൊന്നുമില്ല, ഒരു ദുഃഖപുത്രിയുടെ ഒരു ഭാവമാണ് nikhila വിമലിന് ചെയ്യാനായിട്ട് ആകെ ഉണ്ടായിരുന്നത്. അത് ഭംഗിയായിട്ട് nikhila vimal ചെയ്തു. അനശ്വര കുഴപ്പമില്ലായിരുന്നു, നന്നായി ചെയ്തിട്ടുണ്ട്. ബേസിലിനെ പറഞ്ഞു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഈ ജോമോൻ നന്നായി ചെയ്തു, സിജു നന്നായി ചെയ്തു. പിന്നെ പൃഥ്വിരാജിൻ്റെ അനിയനായിട്ട് അഭിനയിച്ച ഒരു ആളുണ്ട്, അദ്ദേഹത്തിൻ്റെ പേരെനിക്കറിയില്ല. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ തന്നെ വന്ന ഒരാളാണെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അദ്ദേഹം കുഴപ്പമില്ലായിരുന്നു. പിന്നെ യോഗി ബാബു ഒന്നും കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല. തമിഴിലൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തമിഴിലെ ഏറ്റവും വില പിടിച്ച ഒരു കോമഡി താരമാണ് യോഗി ബാബു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഡേറ്റിന് വേണ്ടി കാത്തിരിക്കുന്ന സൂപ്പർ സ്റ്റാർസ് വരെ തമിഴിലുണ്ട്. എന്താണെന്നറിയില്ല, എങ്ങനെയോ എന്നറിയില്ല, ഈ മലയാളത്തിലെ ഈ ഒരു സിനിമയിൽ അദ്ദേഹം ഒരു പറയത്തക്ക പെർഫോമൻസ് ഒന്നും ചെയ്യാനില്ലാത്ത, ഒന്നും കാഴ്ചവെക്കാനില്ലാത്ത, വെറുതെ വന്നു പോകുന്ന ഒരു കഥാപാത്രമായിട്ട് യോഗി ബാബു വന്നിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടം തോന്നിയില്ല അദ്ദേഹത്തിന്റെ കഥാപാത്രത്തോട്. പിന്നെ ജഗദീഷാണ്, ബൈജു ഉണ്ട്, പിന്നെ അങ്ങനെ പേര് അറിയാവുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് പേര് പിന്നെയും അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിനയത്തിന്റെ കാര്യത്തിൽ ആരും മോശമായിരുന്നില്ല, ഒന്ന് രണ്ട് പേര് ഒഴിച്ച്. പക്ഷേ ഒരു മോശം തിരക്കഥ, ഒരു മോശം സംവിധാനത്തിൽ അതൊരു മോശം സിനിമയായിട്ട് അൾട്ടിമേറ്റ്ലി വരികയുള്ളൂ. അതിൽ നമുക്ക് കൂടുതലും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഈ സിനിമ നമ്മൾ വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. എത്രയൊക്കെ വലിയ കാസ്റ്റാണെങ്കിലും എത്രയൊക്കെ മികച്ച ക്രൂ ആണെങ്കിലും നമ്മുടെ തിരക്കഥയാണ് എല്ലാ സിനിമകളുടെയും അടിസ്ഥാനം എന്ന് പറയുന്നത്. അത് പാളിപ്പോയി കഴിഞ്ഞാൽ ആ പാളിച്ച് നന്നാക്കിയെടുക്കാൻ സംവിധാന മികവിനും കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സിനിമ ഒരു ദുരന്തമാവുകയുള്ളൂ, ഒരു പരാജയമാവുകയുള്ളൂ എന്ന് ഒന്നുകൂടെ മലയാള ഇൻഡസ്ട്രി ഓർമ്മിച്ചുകൊണ്ട് ഈ സിനിമ OTTയിൽ വലിയ ചർച്ചയൊന്നും ആവാതെ പിൻവാങ്ങുകയാണെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയൊരു സിനിമാ വിശേഷമായി വരുന്നവരെ ബൈ.